സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
chelakkara ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS 26-ാമത് വാർഷികം ജൂലൈ 2-ന് തോന്നൂർക്കര MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. SC ST വികസന കോർപ്പറേഷൻ ചെയർമാൻ UR Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് കുടുംബശ്രീ CDS chairperson Shobhana Thankappan അറിയിച്ചു.
chelakkara ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS 26-ാമത് CDS വാർഷികം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ്. സ്ത്രീ ശാക്തീകരണത്തിന് വ്യക്തിമുദ്ര പ്രവർത്തിച്ച നമ്മുടെ കുടുംബശ്രീ എന്ന പ്രസ്ഥാനം ലോകത്തിന് മാതൃകയായി നിൽക്കുന്ന വലിയൊരു സംഘടനയായ കുടുംബശ്രീ, അതിൻ്റെ ഒരു ഭാഗമെന്നോണം ഞങ്ങൾ chelakkara ഗ്രാമപഞ്ചായത്തിലും വ്യത്യസ്തമായ രീതിയിലും വ്യത്യസ്തമായ മാറ്റത്തിലും സമൂഹത്തിനും കുടുംബത്തിനും നാടിനും വേണ്ടി മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് chelakkara ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെന്നോളം 26 വർഷം പൂർത്തീകരിച്ച കുടുംബശ്രീ എന്ന പ്രസ്ഥാനത്തിൻ്റെ ഒരു ഞങ്ങൾക്ക് ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ആഘോഷിക്കാനും അതുപോലെ ഞങ്ങൾക്ക് എല്ലാവരും ഒരുമിച്ച് കണ്ടെത്തി ഞങ്ങൾക്ക് എല്ലാവരും ഒരുമിച്ച് കൂടി ഞങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും മോഹങ്ങളും എല്ലാം പങ്കുവെക്കാനും കൂടിയുള്ള ഒരു ദിവസമായിട്ടാണ് ഞങ്ങളിതിനെ കണക്കാക്കുന്നത്. എന്തായാലും ഈ വരുന്ന ജൂലൈ 2-ാം തീയതി ചൊവ്വാഴ്ച MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് ഞങ്ങളുടെ chelakkara ഗ്രാമപഞ്ചായത്തിൻ്റെ 26-ാമത് CDS വാർഷികം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പത്മജ അവർകളുടെ അധ്യക്ഷതയിൽ നമ്മുടെ കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന corporation chairman Shri UR Pradeep അവർകൾ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. മറ്റ് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും അതുപോലെ എൻ്റെ CDS മെമ്പറും 4860ഓളം വരുന്ന എൻ്റെ കുടുംബശ്രീ അംഗങ്ങളും എൻ്റെ ഒപ്പം നിൽക്കുന്ന എൻ്റെ CDS മെമ്പർമാർ, അതുപോലെ എൻ്റെ ADS ഭാരവാഹികൾ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നല്ല വിപുലമായ കലാപരിപാടികളിലൂടെയാണ് ഞങ്ങളിത് ആഘോഷിക്കുന്നത്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഞങ്ങളുടേതായ ഒരു ദിവസമായിട്ടാണ് ഞങ്ങളിത് ആഘോഷിക്കുന്നത്. കലാപരിപാടികളും ഞങ്ങൾക്ക് സ്കൂൾ കാലഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് കിട്ടിയ ആ കലാപരമായ കഴിവുകൾ ഞങ്ങൾക്ക് അവതരിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടും കലാപരിപാടികളിലൂടെയും അതുപോലെ തന്നെ നമ്മൾക്ക് വരുന്ന വ്യക്തികൾക്ക് എല്ലാവർക്കും ഉച്ചഭക്ഷണം നൽകി വിപുലമായ പരിപാടികൾ നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ 26-ാമത് വാർഷികം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ 22, 23, 23, 24 വർഷത്തിൽ കുടുംബശ്രീ അംഗങ്ങളുടെ മക്കൾ ഉന്നത വിജയം ഫുൾ A+ കിട്ടിയ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങളുടെ മക്കൾക്ക് നമ്മൾ സ്നേഹാദരം നൽകുന്നുണ്ട്. ഒപ്പം തന്നെ 23, 24 വർഷത്തിൽ അരങ്ങ് കലോത്സവം നടത്തിയതിൽ നമുക്ക് സ്റ്റേറ്റ് ലെവൽ വരെ നമുക്ക് നമ്മുടെ കലോത്സവ പരിപാടി എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ജില്ലാ തലത്തിലും ബ്ലോക്ക് തലത്തിലും സ്റ്റേറ്റ് ലെവലിലും എത്തിയ നമ്മുടെ കലാകാരികളെ ആദരിക്കുന്നുമുണ്ട്. അതിലേക്കായി നിങ്ങളെ ഓരോരുത്തരെയും നമ്മളെല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ പരിപാടി വൻ വിജയമാക്കി തരാൻ എല്ലാവരുടെയും സഹായം സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.